ഹണി ട്രാപ്പിൽ കുടുക്കി വൈദികനിൽ നിന്ന് 41.5 ലക്ഷം രൂപ തട്ടിയ കേസിൽ ബംഗളൂരു സ്വദേശികളായ മലയാളി യുവതിയെയും യുവാവിനെയും വൈക്കം പോലീസ് അറസ്റ്റ് ചെയ്തു. 25-കാരിയായ നേഹ ഫാത്തിമ, സുഹൃത്ത് സാരഥി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. സഹികെട്ട് വൈദികൻ നൽകിയ പരാതിയാണ് കേസിൽ നിർണായകമായത്. വൈദികനായതുകൊണ്ട് പരാതി നൽകില്ലെന്ന പ്രതീക്ഷയിലായിരുന്നു തട്ടിപ്പ്. വൈദികൻ ജോലി ചെയ്യുന്ന സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി അന്വേഷിച്ച് യുവതി വൈദികനുമായി ഫോണിലൂടെ സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. ഭീഷണിപ്പെടുത്തി പലതവണകളായി വൈദികനിൽ നിന്ന് 41,52,000 രൂപ തട്ടിയെടുത്തു. വീണ്ടും പണം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകി. വൈക്കം SI ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് അറസ്റ്റ് ചെയ്തത്. കോടതി ഇരുവരെയും റിമാൻഡ് ചെയ്തു. വൈദികൻ പ്രിൻസിപ്പലായി ജോലി ചെയ്യുന്ന സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ഒഴിവുണ്ടോ എന്ന് അന്വേഷിച്ച് യുവതി ഫോണിലൂടെ സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. ശേഷം ഇവർ ഇദ്ദേഹത്തെ വീഡിയോ കോൾ വിളിച്ച് സ്വകാര്യ ദൃശ്യങ്ങൾ കൈക്കലാക്കുകയായിരുന്നു. ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി 2023 ഏപ്രിൽ മുതൽ പലതവണകളായി വൈദികനിൽ നിന്ന് പണം തട്ടുകയായിരുന്നു. വീണ്ടും വീണ്ടും പണം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് വൈദികൻ പോലീസിൽ പരാതി നൽകിയത്. പരാതിയെ തുടർന്ന് വൈക്കം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് അന്വേഷണത്തിൽ ഇവരെ പിടികൂടുകയുമായിരുന്നു. കോട്ടയത്തെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ പ്രധാന അധ്യാപകൻ കൂടിയായ വൈദികന്റെ പരാതിയിലാണ് അറസ്റ്റ്. വൈദികൻ ജോലി ചെയ്യുന്ന സ്കൂളിൽ ഒഴിവുണ്ടെന്ന അപേക്ഷ കണ്ടാണ് 2023 ഏപ്രിലിൽ നേഹ ഫാത്തിമ ഇദ്ദേഹത്തെ ബന്ധപ്പെട്ടത്. തുടർന്ന് ഫോണിലൂടെ അടുപ്പം സ്ഥാപിച്ചു. ഫോട്ടോഷോപ്പ് ചെയ്ത ചിത്രങ്ങളും യുവതി അയച്ചു നൽകി. തുടർന്ന് വൈദികനെ വീഡിയോ കോൾ ചെയ്ത് നഗ്ന ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. ഈ ചിത്രങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി പലതവണയായി 41 ലക്ഷം രൂപ തട്ടിയെടുത്തു. കഴിഞ്ഞ ദിവസം 10 ലക്ഷം കൂടി ആവശ്യപ്പെട്ടു. ഇതോടെ വൈദികൻ വൈക്കം പോലീസിൽ പരാതി നൽകി. പണം വാങ്ങാൻ വൈക്കത്തേക്ക് വരാൻ പോലീസിന്റെ നിർദ്ദേശപ്രകാരം വൈദികൻ പ്രതികളോട് ആവശ്യപ്പെട്ടു. വൈക്കത്തെത്തിയ ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ബംഗളൂരുവിൽ സ്ഥിരതാമസമാക്കിയ യുവതിയുടെ വീട് കണ്ണൂരിലാണ്. ഈ മലയാളി ബന്ധം ഉപയോഗിച്ചാണ് യുവതി ജോലിക്കായി വൈദികനെ വിളിച്ചത്. കാമുകൻ സാരഥി തമിഴ്നാട് സ്വദേശിയാണ്. ഇവർക്കെതിരെ സമാന കേസുകളുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നു.